പത്തനംതിട്ട നഗരമധ്യത്തിൽ സ്വകാര്യ ബസ് ജീവനക്കാർ ഏറ്റുമുട്ടി. സമയക്രമത്തെ ചൊല്ലിയായിരുന്നു തർക്കം. സംഘർഷത്തിനിടയിൽ ബസിന്റെ ചില്ല് എറിഞ്ഞു തകർത്തു. ചില്ല് കണ്ണിൽ തറച്ച് യാത്രക്കാരിക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
സംഘർഷമുണ്ടാക്കിയത് നിബുമോൻ, സ്വപ്ന എന്നീ ബസ്സുകളിലെ ഡ്രൈവർമാർ. രണ്ട് ബസ്സുകളുടെയും സർവീസ് റൂട്ട് ചെങ്ങന്നൂർ പത്തനംതിട്ട. സർവീസ് സമയവും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ. ഒരേ സമയം രണ്ട് ബസ്സുകളും നഗരത്തിലെത്തിയപ്പോൾ ഡ്രൈവർമാർ തമ്മിൽ തർക്കമായി. സ്വപ്ന ബസിന്റെ ചില്ല് നിബുമോൻ ബസിന്റെ ഡ്രൈവർ ഷാജി കല്ലെറിഞ്ഞ് തകർത്തു. ഡ്രൈവർ സീറ്റിന് സമീപത്തേക്കാണ് കല്ലെറിഞ്ഞത്. എതിർവശത്തിരുന്ന യാത്രക്കാരിയുടെ കണ്ണിലേക്ക് ചില്ലുപാളികൾ തറച്ചു. പരിക്കേറ്റ യാത്രക്കാരി ജ്യോതിലക്ഷ്മി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. രണ്ട് ബസ്സുകളും പോലീസ് കസ്റ്റഡിയിലാണ്. നേരത്തെയും പ്രശ്നങ്ങളുണ്ടാക്കിയതിന് മോട്ടോർ വാഹന വകുപ്പിന്റെ താക്കീത് ലഭിച്ചവരാണ് രണ്ട് ഡ്രൈവർമാരും. ഇപ്പോഴത്തെ സംഭവത്തിൽ നിബുമോൻ ബസിന്റെ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ്.
ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടം ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മൾ സ്വപ്ന ബസ്സും നിബുമോൻ ബസ്സുമായിട്ടുള്ള കഴിഞ്ഞ കഴിഞ്ഞ മാസം ഇതുപോലെ ആറന്മുള സ്റ്റേഷനിലൊരു കേസ് കിടപ്പുണ്ട്. അതായത് കോഴഞ്ചേരി സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇതുപോലൊരു ഇതുപോലെ തന്നെ ഒരു സംഭവം, അതായത് വണ്ടി ഫ്രണ്ടിലോട്ട് കൊണ്ട് നിർത്തിയിട്ട് ബ്ലോക്കാക്കുന്ന രീതിയിലുള്ളൊരു പരാതി വന്നിട്ട് നമ്മൾ രണ്ട് ഡ്രൈവർമാരെയും നമ്മൾ ഓഫീസിൽ വിളിച്ച് വരുത്തിയതാണ്. ആർ ടി ഒ മുമ്പാകെ വിളിച്ച് വരുത്തി അവർക്ക് ഫസ്റ്റ് വാണിംഗ് എന്നുള്ള ഒരു താക്കീത് കൊടുത്തതാണ്. അപ്പോൾ ഡ്രൈവർമാരുടെ ജീവിതമാർഗ്ഗമല്ലേ എന്ന് പറഞ്ഞ് നമ്മളന്ന് ലൈസൻസ് നടപടികളൊന്നും എടുത്തില്ല. അപ്പോൾ രണ്ടാമത് ഇതേ ബസ്സുകൾ തമ്മിലാണ് പിന്നെയും ഇതുപോലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം ഷാജി എന്നാണ് ഈ ബസ്സിൻ്റെ ഡ്രൈവർ, നമ്മുടെ നിബുമോൻ എന്ന് പറഞ്ഞ ബസ്സിൻ്റെ ഡ്രൈവർ ഷാജി എന്നുള്ള പേരുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ലൈസൻസ് നമ്മളിപ്പം സസ്പെൻഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് കടന്നു.
ഏകപക്ഷീയ നടപടി പാടില്ല, രണ്ട് ഡ്രൈവർമാർക്കെതിരെയും നടപടി വേണമെന്ന് നിബുമോൻ ബസ് ഉടമ.
തീർച്ചയായിട്ടും അത് അങ്ങനെ നമ്മുടെ വണ്ടി മാത്രം ഡ്രൈവർ മാത്രം തെറ്റുകാരെന്ന് ഞാൻ സമ്മതി സമ്മതിക്കത്തില്ല അതിന്. കാരണം മറ്റേ വണ്ടിയുടെ ഒരു ഇഷ്യൂ കൊണ്ടാണല്ലോ നമ്മളൊരു വിഷയം ഉണ്ടാക്കിയത്. സ്വപ്ന ബസ് ഒരു ഇഷ്യൂ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഡ്രൈവർ അങ്ങനെ ഒരു പ്രകോപനം കാണിച്ചത്. അല്ല, ചുമ്മാതെ പോയൊരു വണ്ടിയുമായിട്ടല്ല, നമ്മുടെ മുൻപിൽ നമ്മുടെ സമയത്ത് എടു പോവുകയാണ്. എൻ്റെ സമയത്തിനാണ് അവർ ഓടുന്നത്. ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ പഠിക്കാമല്ലോ. അതായത് ചുരുളിക്കോട് പുന്നലത്തുപടി മുതൽ ഈ വണ്ടി കുറുക്ക് വെച്ചാണ് പോകുന്നത്. ഈ സ്വപ്ന ബസ് കുറുക്ക് വെച്ച് കുറുക്ക് വെച്ചാണ് പോകുന്നത്. അതിൻ്റെ എല്ലാം വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടവും തർക്കങ്ങളും നഗരത്തിൽ പതിവെന്ന് വ്യാപക പരാതികളുണ്ട്. ജനം, പത്തനംതിട്ട.